നിങ്ങൾ ആർക്കെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് തിന്മ നിങ്ങൾക്കുണ്ടായാൽ അത് ഹൃദയഭേദകമാണ്, അത് സഹിക്കുവാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഈ അനുഭവങ്ങളിലൂടെ നിങ്ങളിൽ ചിലരെങ്കിലും കടന്നുപോയിട്ടുണ്ടാകും. അവരോടുള്ള ഒരു ദൂത് സങ്കീർത്തനങ്ങൾ 35:11 മുതലുള്ള വാക്യങ്ങൾ. കള്ളസാക്ഷികൾ എഴുന്നേറ്റ് ഞാൻ അറിയാത്ത കാര്യം എന്നോട് ചോദിക്കുന്നു. അവരെനിക്ക് നന്മയ്ക്ക് പകരം തിന്മ ചെയ്ത് എൻ്റെ പ്രാണന് അനാഥത്വം വരുത്തുന്നു. ഞാനോ അവർ ദീനമായി കിടന്നപ്പോൾ രട്ടുടുത്തു, ഉപവാസം കൊണ്ട് ആത്മതപനം ചെയ്തു. എൻ്റെ പ്രാർത്ഥന എൻ്റെ മാർവിടത്തിലേക്ക് മടങ്ങി വന്നു. അവൻ എനിക്ക് സ്നേഹിതനോ സഹോദരനോ എന്ന പോലെ ഞാൻ പെരുമാറി. അമ്മയെക്കുറിച്ച് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ ദുഃഖിച്ച് കുനിഞ്ഞ് നടന്നു. അവരോ എൻ്റെ വീഴ്ചയിൽ സന്തോഷിച്ച് കൂട്ടം കൂടി. ഞാനറിയാത്ത അധമന്മാർ എനിക്ക് വിരോധമായി കൂടി വന്നു. അവർ ഇടവിടാതെ എന്നെ പഴിച്ചു പറഞ്ഞു. അടിയന്തരങ്ങളിൽ കോമാളികളായ വഷളന്മാരെ പോലെ അവരെൻ്റെ നേരെ പല്ലുകടിക്കുന്നു. കർത്താവേ, നീ എത്രത്തോളം നോക്കിക്കൊണ്ടിരിക്കും? ഇത് നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളാണോ? ഈ അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ടോ? എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരിക. നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ദുഃഖങ്ങൾ അറിയുന്ന ഒരു നല്ല ദൈവം ഇന്നും ജീവിക്കുന്നു. ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കുന്ന ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കുകയില്ല, സഹായിക്കാതിരിക്കുകയില്ല. ദൈവത്തിൽ ആശ്രയിക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.